ശശി തരൂരിൻ്റെ നിലപാട് മാറ്റത്തെ ചോദ്യം ചെയ്യുന്ന ഇടതുപക്ഷം എന്തുകൊണ്ട് ജി സുധാകരൻ്റെ ഇത്തരത്തിലുള്ള പരാമർശങ്ങളെ കാണുന്നില്ല എന്നുള്ളതാണ്.
അല്ല, അതിനെ തള്ളിക്കളഞ്ഞില്ല പാർട്ടി. അതിനെ ഇടതുപക്ഷവും അല്ലെങ്കിൽ CPM അതിനെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. അതിനകത്ത് ഒരു കാരണവശാലും അദ്ദേഹത്തിൻ്റെ നിലപാട് അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് പാർട്ടി പറഞ്ഞിട്ടുണ്ട്.
അല്ല, അത് ആർ നിസാർ ആലപ്പുഴ CPM ജില്ലാ സെക്രട്ടറി പറഞ്ഞത് ഇങ്ങനൊരു സംഭവം ഉണ്ടാകാനിടയില്ല എന്നാണ്.
അത്
അപ്പോൾ ജി സുധാകരൻ്റെ ഈ ഒരു പരാമർശം വെറുതെ ആയിരുന്നോ?
അല്ല, അദ്ദേഹത്തിൻ്റെ ഏത് മാനസികാവസ്ഥയിലാണ് അദ്ദേഹം അങ്ങനെ? ഇപ്പം ഞാൻ ഇത് രണ്ടും സമാനമാണ്, നിങ്ങൾ കൊണ്ടുവന്ന കൃത്യമാണ്. അതായത് ശശി തരൂരിൻ്റെ വിഷയവും സുധാകരൻ്റെ വിഷയവും സമാനമാണ്. പാർട്ടിക്കുള്ളിൽ ഞങ്ങൾ അവഗണിക്കപ്പെടുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ മാറ്റി നിർത്തപ്പെടുന്നു. അപ്പോൾ ആ സമയത്ത് മാധ്യമ ശ്രദ്ധ നേടിയെടുക്കാൻ വേണ്ടി ഏതെങ്കിലും തരത്തിൽ അവർക്ക് സംസാരിച്ചല്ലേ പറ്റൂ. ഇല്ലെങ്കിൽ ഒരിക്കലും സംസാരിക്കാൻ പറ്റാ. പണ്ട് എൻ്റെ ഈ ഓർമ്മ എം എം മണിയുടെ ഒരു വിഷയമാണ്.
അതെ,
ഞങ്ങൾ 1 വെട്ടി 2 വെട്ടി 1 1 1 2 3. അത് അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗത്തിൻ്റെ ഇടയിൽ പുള്ളി അവിചാരിതമായി പറഞ്ഞു പോയതാണ്. അതിന് പുള്ളി അനുഭവിച്ചതും കേസും കാര്യമൊക്കെ നമുക്കറിയാം. സമാനമാണ് ഈ ജി സുധാകരനും പറഞ്ഞു വെച്ചത്.
അതത്ര എളുപ്പമല്ല ഈ കേസിൽ നിന്ന് മാറുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. കാരണം അദ്ദേഹം പറഞ്ഞത് വളരെ ലാഘവത്തോടു കൂടി ചിരിച്ചാണ് പറയുന്നത്. 89-ൽ ഇത്തരത്തിലൊരു തിരുത്തൽ നടത്തിയെന്ന് അദ്ദേഹം പറയുന്നത് വളരെ ലാഘവത്തോടു കൂടിയാണ്. പക്ഷേ അതെ, അതാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്.
അത് സ്വന്തം കുറ്റം ഏറ്റെടുക്കലാണ്.
അദ്ദേഹത്തിന് ആ ഒരു കുറ്റബോധം തോന്നിയിട്ടാണോ എന്നുള്ളൊരു ചോദ്യം മറുവശത്തുണ്ട്.
അല്ല, കുറ്റബോധമല്ല അദ്ദേഹത്തിന്. ഞാൻ പറയാം, ഇപ്പം AK ബാലൻ തന്നെ ഒരു വിഷയം വന്നു. AK ബാലനെ ആ പാർട്ടി കമ്മിറ്റിയിൽ നിന്ന് മാറ്റി, പ്രായത്തിൻ്റെ പേരിൽ ഒരു പോളിസിയുടെ ഭാഗമായിട്ട് അവർ മാറ്റി നിർത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞെന്താണ്, ഞാനൊരു കുടിയിറക്കലിൻ്റെ ഭാഗമാണ്.